ഇവര് ഒരു 25-ാം വാർഷികത്തിന്റെ അനുബന്ധിച്ച് ഇവര് 25 പീസ് 499 പറഞ്ഞിട്ടൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ഞങ്ങൾ 3 സ്ഥലത്ത് പോയിട്ട് പിന്നെ നാലാമത്തെ ചാവക്കാടും കൂടി പോകണം. ഇവിടെ വരുമ്പോ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ചിക്കൻ തരാം. ഇവര് എത്ര പീസ് ചിക്കനും ബാക്കിയുള്ളത് സ്ട്രിപ്സ്, പിന്നെ ബോൺലെസ് സ്ട്രിപ്സ് അങ്ങനെ പറഞ്ഞു. സ്റ്റാഫിനോട് ചോദിച്ചപ്പോ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് സാധനങ്ങൾ സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. ഈ ഓഫർ ഇടുന്ന സമയത്ത് ഇതങ്ങനെ ഇതൊക്കെ സ്റ്റോക്ക് ശരിക്കും വെച്ചിട്ട് വേണ്ടേ സ്റ്റാർട്ട് ഇത് ഇടാൻ, പ്രൊമോഷൻ ചെയ്യാൻ. അതല്ലാണ്ട് പകുതി സാധനങ്ങൾ കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ്, ഇവിടെ പല ആൾക്കാരും ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പ്രതികരിക്കുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞങ്ങൾ പേയ്മെന്റ് ചെയ്യാൻ തയ്യാറായിട്ടാണ് വിളിച്ചോണ്ടിരിക്കുന്നത് അപ്പൊ മുതല്.
മാം, ഇതാരും വിളിച്ചിട്ട് പേയ്മെന്റ് ചെയ്തതല്ല, ഇവിടെ വന്നിട്ട് പേയ്മെന്റ് ചെയ്തിട്ട് പോയതാ.
സോഷ്യൽ മീഡിയയിൽ അത് കറക്റ്റ് ആയിട്ട് വരും.
മാം,
നമുക്ക് ഞാൻ ഇന്നലെ വന്നു, ഇന്നലെ വൈകുന്നേരം വന്നു.
അല്ല, നമ്മളിത് ആൾക്കാർക്ക് അറിയിക്കണം.
അതെ,
ഓഫർ ഉണ്ടാവും അറിയുമ്പോൾ ആൾക്കാർ ഓടിയെത്തണേ. പക്ഷെ അവിടെ
ഞാൻ ഇന്നലെ സഹോദര, ഞാൻ ഇന്നലെ ഇതുപോലെ ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നു. ഇവര് ഇത്ര ഇന്നലെ ഓഫർ
ഞങ്ങളിപ്പോ മൂന്നാമത്തെ ഷോപ്പിൽ ഇനി ചാവക്കാട് കൊണ്ട് അവസാനം ഇങ്ങോട്ട് വീട്ടിൽ വേണമെങ്കിൽ നമുക്ക് പോവാ. ഗുരുവായൂര് ചാവക്കാടാണ് വീട്.
ഇതേ ഇന്നലെ ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇതുപോലെ വന്നു, സാധനം ഇല്ല, നിങ്ങൾ വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. ഞാൻ ഇന്ന് ഉച്ചക്ക് മുതൽ വിളിച്ചോണ്ടിരിക്കുന്നവര് ലൈൻ കിട്ടണില്ല. അപ്പൊ സാറന്മാരോട് സാധനം തീർന്നോണ്ട് ലൈൻ കിട്ടാത്താന്നാ പറയണത്.
അല്ല, ഇങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ പിന്നെ ഒരു ഇത് ചെയ്യേണ്ട കാര്യമില്ല, പ്രൊമോഷൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ആ, അങ്ങനെ ഒരു പ്രൊമോഷൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ ഇതൊക്കെ കൊടുക്കാനുള്ള ഇവിടെ കൂട്ടിച്ചിട്ട് കാര്യമില്ല, ആൾക്കാർ കൊടുക്കുന്നില്ല.
അല്ല, ഓഫർ പറയുന്നത് നിങ്ങൾ അത്രയും ബൾക്ക്
ആ ഇത് വരുന്നവർക്ക് കൊടുക്കണ്ടേ?
അതുപോലെ വന്നു മുന്നേ ഓർഡർ ചെയ്തത് അവർക്ക് കൊടുക്കാണ്.
പിന്നെ ഇപ്പൊ ഞങ്ങൾ എന്താ വേണ്ടത് നിങ്ങൾ പറയുന്നത്?
അതന്നെ, ഇങ്ങനെ ഒരു ബൾക്ക് നിങ്ങൾ
ഞങ്ങൾ എന്താണ് വേണ്ടത്? ഇവിടെ വന്നവരെന്താ വേണ്ടത്?
ഈ ഓർഡർ വെയിറ്റ് ചെയ്യാം.
നിങ്ങൾക്ക് ഇവിടെ ഈ ഓഫർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് വരുന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞു.
അല്ല, ഇവർക്ക് ഇതില് സുഹൃത്ത്, അതല്ല, ഇവർക്ക് ഇതിലുള്ള സാധനം കൊടുക്കാണ്ടത്, ഇതിലുള്ള സാധനം ഇവർക്ക് കൊടുക്കാം അല്ലേ?
ഇതിലുള്ള സാധനം കിട്ടും. ഇത് ഇന്നലെ എന്റെ അടുത്ത് പറഞ്ഞു, ഇതിൽ നിന്ന് നിങ്ങൾ കൊടുത്തോ കിട്ടും,
ഓഫർ മാത്രമാണ് കിട്ടാത്തത്, ഓഫർ മാത്രമാണ് കിട്ടാത്തത്.
അത് ഓഫറില്ല, ഓഫർ മാത്രം കിട്ടാത്തതാണ്.
ഓഫർ മാത്രമായിട്ട്. അപ്പൊ ഇവരെന്തിനീ പ്രൊമോഷൻ കൊടുത്ത് ഇത്രയും റീലും ചെയ്യുന്നത് എന്തിനാണ്?
അതെ അതെ, ആവശ്യമില്ല ആവശ്യമില്ല.
എടാ, ഓഫർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് വരുന്നുള്ള
വാ, ചാവക്കാട് പോവാ, ചാവക്കാട് പോവാ, വാ വാ വാ.
ചാവക്കാട് ഇതേ സെയിം തന്നെ ആയിരിക്കും,
അല്ല, അവിടെ നമുക്ക് പോവാ, ഞങ്ങൾ
കിട്ടുന്നുള്ള
സെയിം എന്തെങ്കിലും ഉണ്ടായിരിക്കും.
അതിനു വേണ്ടി ഇറങ്ങിയുള്ളതാ.
അറിഞ്ഞൂടെ, വരുന്നുള്ള അറിഞ്ഞൂടെ? അപ്പൊ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണ്ടേ?
chicking എല്ലാ ബ്രാഞ്ചിലും ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഉടായിപ്പ നടക്കണം.
ഇത്ര ആൾക്കാർ ഇവിടെ വന്നിട്ട് നോക്കിയേ, ഞങ്ങൾ മൂന്നാമത്തെ ഷോപ്പാണ്ടാ. ഞാൻ മഹിമാളി നിർത്തില്ലാന്നുള്ളൂ. ഇത്ര ആൾക്കാർ വന്നിട്ട് ഇവര് സാധനം കൊടുക്കാൻ പറ്റില്ല, പിന്നെ എന്തിനും ഒരു ഓഫർ ഉണ്ട്? അതാണ് ചോദ്യം.
പല കസ്റ്റമേഴ്സ് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വന്നിട്ടുള്ള കസ്റ്റമേഴ്സാണ്. അവർക്ക് എല്ലാവർക്കും ഇതേ അവസ്ഥ തന്നെയാണ്, ഞങ്ങൾക്ക് വന്ന അതേ അവസ്ഥ തന്നെയാണ്. ഞങ്ങൾ 2-3 സ്ഥലത്ത് പോയെന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ 2 സ്ഥലത്ത് പോയിട്ട് വന്നിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഒരു പ്രൊമോഷൻ കൊടുക്കുന്ന സമയത്ത് ഇത്ര വലിയൊരു സ്ഥാപനം പ്രൊമോഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെതായ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തതിന് ശേഷം മാത്രം ഇത് ചെയ്യാൻ നോക്കുക. ഓഫർ ഇല്ലാത്ത സാധനങ്ങൾ അവർ സ്റ്റോക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതെന്ത് വർത്താനം? അപ്പൊ ഇത് ഇവര് ഓഫറിനല്ല അവർക്ക് ആവശ്യം, ഇവർക്ക് പ്രൊമോഷനാണ് ആവശ്യം, അതല്ലാണ്ട് സാധനം കൊടുക്കണം എന്നുള്ളതല്ല.
ഇന്നലെ വന്ന് തല്ലൂടി ആൾക്ക് ഇന്ന് സാധനം കിട്ടി.
ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
ഹാപ്പി ആയില്ലേ? ഹാപ്പി ആയില്ലേ?
ഞാൻ ഇന്നലെ വന്ന് ഇന്നിപ്പോ ഫൈറ്റ് ചെയ്തപ്പോ സാധനം കിട്ടി.